Pahalgam ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാന്റെ നടപടിയെ അപലപിച്ചെത്തിയ രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയെ അനുകൂലിച്ച് പരസ്യമായി രംഗത്തെത്തുകയും ചെയ്തു താലിബാൻ. പിന്നാലെ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിയുമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഫോണിൽ ചർച്ച നടത്തിയത് വൻ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ അഫ്ഗാനിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. അഫ്ഗാനിലേക്ക് അംബാസഡറെ നിയമിക്കുമെന്നും പാകിസ്ഥാൻ വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചു. ഇന്ത്യ താലിബാനുമായി രാഷ്ട്രീയ ബന്ധത്തിന് തുടക്കമിട്ടതിന് പിന്നാലെയാണ് പാകിസ്ഥാന്റെ ഈ നയമാറ്റം. പാകിസ്ഥാനുമായി മാത്രമല്ല, അഫ്ഗാനിസ്ഥാൻ ചൈനയ്ക്കും കൈകൊടുക്കുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി അഫ്ഗാനിസ്ഥാനിലേക്ക് നീട്ടും. ചൈനയുടെ ആഗോള അടിസ്ഥാന സൗകര്യ വികസന സംരംഭമായ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ പ്രധാന പദ്ധതികളിലൊന്നായ ഈ ഇടനാഴി അഫ്ഗാനിലേക്ക് നീട്ടാൻ മൂന്ന് രാജ്യങ്ങളുടെയും നേതാക്കൾ കരാറിലെത്തി. പാക് വിദേശകാര്യമന്ത്രി ഇഷാഖ് ദർ, ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി, അഫ്ഗാനിസ്ഥാൻ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖി എന്നിവർ മെയ് ഇരുപത്തിയൊന്നിന് ബെയ്ജിംഗിൽ നടത്തിയ അനൗപചാരിക കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇക്കാര്യത്തിൽ ധാരണയുണ്ടായത്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് പ്രകാരം പ്രാദേശിക ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാനാണ് ചൈന പാക് അഫ്ഗാൻ ത്രികക്ഷി കരാർ ലക്ഷ്യമിടുന്നത്. പഹൽഗാം ആക്രമണം അപലപിച്ചതിന് താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിക്ക് ജയശങ്കർ നന്ദിയും അറിയിച്ചിരുന്നു. അഫ്ഗാനിസ്ഥാനും ഇന്ത്യക്കുമിടയിൽ ഭിന്നതയുണ്ടാക്കാനുള്ള ചിലരുടെ നീക്കം പരാജയപ്പെട്ടെന്നും അന്ന് ജയശങ്കർ പറഞ്ഞു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരിനുമിടയിൽ ഭിന്നത രൂക്ഷമാകുന്ന അവസരത്തിലാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു നീക്കം. ഇതാദ്യമായാണ് വിദേശകാര്യ മന്ത്രിതലത്തിൽ താലിബാനുമായി ഇന്ത്യ ബന്ധപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ താലിബാൻ അധികാരം പിടിച്ചെടുത്തതിനു ശേഷം കാബൂളിലെ എംബസിയിൽ നിന്ന് ഇന്ത്യ ഉദ്യോഗസ്ഥരെ പിൻവലിക്കുകയും വിസ സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പാകിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുകയാണ് ഇപ്പോൾ ഇന്ത്യ. സർക്കാരിന്റെ ഔദ്യോഗിക വിസ പോർട്ടലിന്റെ അറിയിപ്പനുസരിച്ച് ബിസിനസ്, വിദ്യാർത്ഥി, ചികിത്സ, രോഗികൾക്കൊപ്പം വരുന്നയാൾ, യു എൻ നയതന്ത്രജ്ഞൻ എന്നീ വിഭാഗങ്ങളിൽ ഇന്ത്യ അഫ്ഗാനിസ്ഥാന് വിസ നൽകും. അപേക്ഷകർ പേര്, ജനനത്തീയതി, ദേശീയത, എക്സ്പയറി തീയതി തുടങ്ങി വ്യക്തിഗത വിവരങ്ങളടങ്ങിയ അഫ്ഗാൻ നാഷണൽ ഐഡന്റിറ്റി കാർഡ് ഓൺലൈനായി അപ്ലോഡ് ചെയ്യണം. ബിസിനസ് കാർഡുകൾ, ഇൻവിറ്റേഷൻ ലെറ്റർ മുതലായവ ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളും ഇംഗ്ലീഷിലായിരിക്കണം. അല്ലാത്ത പക്ഷം അപേക്ഷ നിരസിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് നോട്ടീസിൽ പറയുന്നു. ഇന്ത്യയിലെത്തുമ്പോൾ അപേക്ഷകന്റെ ബയോമെട്രിക് വിശദാംശങ്ങൾ ശേഖരിക്കും. ബിസിനസ് വിസയ്ക്ക് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ സന്ദർശനത്തിന്റെ ഉദ്ദേശം പരാമർശിക്കണം. Indian Council for Cultural Relation സ്കോളർഷിപ്പുകൾ ലഭിച്ചവർക്കും സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനം ആഗ്രഹിക്കുന്നവർക്കും വിദ്യാർത്ഥി വിസ നൽകും. രോഗികൾക്ക് മെഡിക്കൽ വിസയും രോഗികളുടെ സഹായികൾക്ക് മെഡിക്കൽ അറ്റൻഡന്റ് വിസയും നൽകും. താലിബാനുമായി നേരത്തെ തന്നെ ഇന്ത്യ ഉന്നതതലത്തിൽ തുറന്ന ചർച്ച നടത്തിയിരുന്നു. താലിബാൻ ആക്ടിംഗ് വിദേശകാര്യമന്ത്രിയെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി കണ്ടു. ദുബായിലാണ് വിദേശകാര്യ സെക്രട്ടറി താലിബാൻ പ്രതിനിധിയെ കണ്ടത്. അഫ്ഗാൻ അഭയാർത്ഥികളുടെ പുനരധിവാസത്തിന് സഹായമുണ്ടാകുമെന്ന് ഇന്ത്യ ഉറപ്പു നൽകി. അഫ്ഗാനുമായി ആരോഗ്യം, ക്രിക്കറ്റ് തുടങ്ങിയ മേഖലകളിൽ സഹകരിക്കുമെന്നും നേരത്തെ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെറിയ ഉദ്യോഗസ്ഥ സംഘത്തെ എംബസിയിലേക്ക് ഇന്ത്യ നിയോഗിക്കുകയും ചെയ്തു. News desk, Keralakaumudi.